പതിനാറ് കൊല്ലം വ്യാഴം, പിന്നെ പത്തൊമ്പത് കൊല്ലം ശനി, അതങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ നമ്മള് രാഹുവിൻ്റെതാണ് ഇപ്പൊ പറയുന്നത്.
അതെ
ഏത് നക്ഷത്രക്കാർക്കും രാഹുവിന്റെ ദശ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് സർപ്പപ്രീതി മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. പിന്നെ അത് കൂടാതെ അതിന്റെ പൊസിഷൻ, രാഹു എവിടെ നിൽക്കുന്നു, ഏത് രാശിയിൽ നിൽക്കുന്നു, ഏത് ഗ്രഹത്തിന്റെ കൂടെ നിൽക്കുന്നു, ഏത് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയാണ് ഉണ്ടാവുക, ഇതിനൊക്കെ അനുസരിച്ചിട്ട് ശിവപ്രീതിയോ അല്ലെങ്കിൽ മഹാവിഷ്ണു പ്രീതിയോ വരുത്തുക. കാരണം ശിവൻ അണിഞ്ഞിരിക്കുന്നത് സർപ്പഭൂ സർപ്പഭൂഷണനാണ് ശിവൻ അല്ലേ?
അതെ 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 അതെ
അപ്പോ ശിവനെയും അതുപോലെ ഇദ്ദേഹത്തിന്റെ അനന്തന്റെ പുറത്ത് ശയിക്കുന്ന മഹാവിഷ്ണു, ഇവർക്ക് ഇവരുടെ രണ്ട് ഇവരുടെ രണ്ടുപേരുടെയും സ്വാധീനത്തിൽ സ്വന്തം അധീനതയിലുള്ളവരാണ് ഈ സർപ്പ വിഭാഗങ്ങൾ മുഴുവനും. അതുകൊണ്ട് സർപ്പങ്ങളെ നേരിട്ടും കൂടാതെ ശിവനെയോ വിഷ്ണുവിനെയോ ഒക്കെ ധ്യാനിക്കുന്നത് അതിന് വേണ്ടുന്ന പ്രീതി വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാഹുദശയിൽ രാഹുദശ കുറച്ച് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ദശാകാലമാണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ദോഷാധിക്യം, പാപഗ്രഹമാണ്, ദോഷാധിക്യത്തെയാണത് ചെയ്യുക. പക്ഷെ നമുക്കന്നേരം മനസ്സിലാവില്ല. ഇതിന്റെ ഏറ്റവും വലിയ ഉപദ്രവം അങ്ങനെയാണ്, മനസ്സിലാവില്ല.
മനസ്സിലാവില്ല,
കാരണം രാഹുദശയുടെ തുടക്കത്തിൽ വലിയ കുഴപ്പങ്ങളുണ്ടാവും. കുഴപ്പമുണ്ടാവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ചെറിയ ഒരു പത്ത് പതിനാറ് വയസ്സ് മുതൽക്ക് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ജാതകം കൊണ്ടുവന്നു കഴിഞ്ഞാല് അതിനകത്ത് രാഹുദശയാണെങ്കിൽ എനിക്ക് ടെൻഷൻ തുടങ്ങും. കാരണം അപ്പൊ നമ്മളിലുള്ള അമ്മയാണ് പിന്നെ അവിടെ ജോത്സ്യനൊക്കെ പോയി, നമ്മുടെ അകത്തുള്ള അമ്മയാണ് പിന്നെ പ്രവർത്തിക്കുന്നത്.
ശരിയാ. അതെ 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 ശരിയാ.
എന്താണെന്നോ ആൺകുട്ടികളുടെയൊക്കെ പ്രത്യേകിച്ച് അവർക്ക് ഈ വീട് വിട്ട് പോവാനൊക്കെയുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. വീട് വിട്ട് നാട് വിട്ട്, പിന്നെ നാട് വിട്ട് പോവാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും കാനഡയ്ക്ക് പോകും, ഓസ്ട്രേലിയക്ക് പോകും. ഒന്നുമല്ല, ആരോടും പറയില്ല, അങ്ങ് പുറപ്പെട്ട് പോവുക തന്നെ. അപ്പൊ എവിടെയാണെന്നോ ചിലപ്പോ എവിടെയാണെന്നോ ഇയാളെങ്ങനെ ജീവിക്കുന്നോ എന്റെ കുട്ടി എങ്ങനെന്താ ചെയ്യണേന്നോ ഒന്നും, അതുപോലെ വിദ്യാഭ്യാസം പകുതിക്ക് ഇട്ടിട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരും. ഈ തുടക്കം ഒന്ന് നല്ലതായാലും മോശമായാലും രാഹുദശയുടെ തുടക്കം നമുക്ക് എല്ലാ ദശകൾക്കും ഒരു ദശ കഴിഞ്ഞ് അടുത്ത ദശയിലേക്ക് കടക്കുന്നതിന്റെ ആ ഒരു ഒന്നിന്റെ ലാസ്റ്റിലുള്ള ഒരു ആറ് മാസവും അടുത്തതിന്റെ തുടക്കത്തിലുള്ള ഒരു ആറ് മാസവും കൂടെ ചേർത്ത് ഒരു വർഷത്തോളം നമ്മൾ ദശാസന്ധി എന്നാണ് പറയുക. ചെറിയ രണ്ട് ദശകളുടെ ഇടയിലാണെങ്കിൽ ആറ് മാസത്തോളം കണക്കാക്കിയാൽ മതി. ഏറ്റവും വലിയ ദശകളുടെ ഇടയിൽ വരുന്നതിനെ ഒരു ഒരു വർഷം മുതൽക്ക് ഒന്നര വർഷം വരെയും ദശാസന്ധി എന്ന് പറയും. അപ്പൊ രാഹുവിന്റെ ദശ വലിയ ദശയാണ്, പതിനെട്ട് കൊല്ലമുണ്ട്. അതുകൊണ്ട് തന്നെ ദശാസന്ധി സമയം കുറച്ചധികം കണക്കാക്കണം, ഒരു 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 വർഷം എന്തായാലും കണക്കാക്കണം. അപ്പൊ ഈ കാലം ഇങ്ങനെ ഈ യൗവനത്തിലുള്ള, പ്രത്യേകിച്ചും യൗവനത്തിലുള്ള ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവുന്നത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ദുശീലങ്ങളിലേക്ക് പോയിട്ട് പെടാനുള്ള ഒരു അതിനോടും ഒരു ഒരു കൂടുതൽ, കാരണം സർപ്പം വിഷം ഉള്ളിലുള്ളയാളാണല്ലോ. അപ്പോൾ അത് ഈ കുട്ടികളിലേക്കും ഈ വിഷം എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രവണത, മദ്യമായാലും, മദ്യമൊക്കെ ഇന്നിപ്പം ഇന്നത്തെ സമൂഹത്തിൽ മദ്യമൊന്നും ഒന്നും ഏൽക്കാത്തതായി അല്ലേ?
ശരി.
അപ്പൊ അതിന്റെ അപ്പുറത്തേക്കൊന്നും പോവാതെ ആ കാലഘട്ടത്തിൽ ഞാൻ പറയാം പാരൻസ് കുറച്ചും കൂടെ അലേർട്ടായിട്ട് ഇരിക്കുന്ന വേണം ഈ രാഹുദശയുടെ തുടക്കത്തിൽ. ഇപ്പൊ കുറച്ച് അങ്ങടെത്തിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ പിന്നെ അത്ര തന്നെ പേടിക്കണ്ട, പക്ഷെ അവർക്ക് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാവുക.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ദശാസന്ധി അങ്ങോട്ട് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ രാഹു സുഖത്തിന്റെ ആളാണ്. ആ ദേവന്മാരുടെ കൂടെ പോയി ഇരുന്ന് അമൃതപാനം ചെയ്ത കക്ഷിയാ.
അതെ.
രാഹുവും കേതുവിന്റെയും കൺസെപ്റ്റ് അങ്ങനെയാണ്.
ഉം.
ഇതിന്റെയൊക്കെ പിന്നില് ഈ കഥ കേട്ടത് കൊണ്ട് ഓ ഇത് ദേവന്മാരുടെ ഇടയിൽ പോയി ഇരുന്ന് അമൃത് കുടിച്ചു, ഇതൊന്നും അല്ല. അതിന്റെയൊക്കെ ആന്തരികമായിട്ടുള്ള ചില തത്വങ്ങളാണ് നമ്മൾ നമുക്ക് എടുക്കാനുള്ളത്. കഥകളെപ്പോഴും കഥാരൂപത്തിൽ കേൾക്കുകയും തത്വത്തെ സ്വീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്.
അതെ.
അപ്പോ രാഹു അമൃത് പാനം ചെയ്യാൻ വേണ്ടി ദേവന്റെ വേഷം കെട്ടിയിട്ട് അവിടെ ചെന്നിരുന്ന് അമൃത് പാനം ചെയ്തയാളാണ്. അതുകൊണ്ട് തന്നെ സുഖത്തിനോട് ആസക്തി ഉണ്ടാകും, സുഖം ലഭിക്കുകയും ചെയ്യും. കുറെയൊക്കെ സുഖിക്കും ഇയാള്, ധനമുണ്ടാകും, അതുപോലെ സമൂഹത്തിൽ ഒരു പ്രൗഢി, പദവികള്, അത് അതേപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള സുഖ സൗകര്യങ്ങള്, വാഹനമോ വീടോ എല്ലാം എല്ലാം കുറേശ്ശെ വന്നു തുടങ്ങും.
ഉം. ഉം. ഉം.
വന്നു തുടങ്ങുമ്പോഴത്തേക്കും മറ്റ് ഇപ്പൊ വ്യാഴത്തിന്റെ ദശയിലോ മറ്റ് ശുക്രന്റെ ദശയിലോ വരുന്നത് പോലെയല്ല രാഹുവിന്റെ ദശയിൽ ഇതൊക്കെ വരുമ്പോഴത്തേക്കും രാഹുവിന് അത്രയ്ക്കുള്ളൊരു പാകതയില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കും ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള, കാരണം ഇയാൾ അത്രയധികം മെനക്കെട്ടിട്ടൊന്നായിരിക്കില്ല ഈ സുഖം കിട്ടിയിട്ടുണ്ടാവുക. ഒരു തെരുവിൽ അങ്ങനെ അങ്ങ് പോയി അങ്ങനെ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോ ഈ സുഖങ്ങളൊക്കെ ഇങ്ങനെ വരും കുറച്ചു കാലം, കാരണം പതിനെട്ട് കൊല്ലം ഉണ്ട് ഇത്. ഒരു മധ്യകാലത്ത് ഇങ്ങനെ വരും, പിന്നീടൊരു അടി കിട്ടും,
ഉം. ഓക്കെ.
എല്ലാം പോയി എന്ന് തോന്നും. പിന്നെ വീണ്ടും കുറച്ചും കൂടി ആദ്യത്തെ അത്രയും കയറി വരില്ല, പിന്നെയും കുറച്ചും കൂടി ഭേദപ്പെട്ടു വരും. പിന്നീട് എല്ലാം കൂടി തൂത്ത് തുടച്ചോണ്ട് അങ്ങ് പൊക്കോളും.
ഓ.
അനുകൂലനാണെങ്കിൽ ഇത്ര തന്നെ ഭയക്കണ്ട, അനുകൂലനാണെന്നുണ്ടെങ്കിൽ ഈ ഉണ്ടാക്കിയതൊക്കെ ഉണ്ടാകും. എങ്കിലും ആദ്യം പറഞ്ഞ ദശാസന്ധിയിൽ പറഞ്ഞതിനൊക്കെ നമ്മൾ സൂക്ഷിക്കുകയും വേണം. ഇപ്പൊ രാഹുവിന്റെ ദശയിൽ പലരും കയറി വരാറുണ്ട്, ഒപ്പം അത് ഒപ്പം ഒരു വ്യത്യാസവുമില്ല. ഈ പറഞ്ഞ പോലെ മദ്യവും മയക്കുമരുന്നും അത്തരത്തിലുള്ള സംഗതികളും കൂടെ കയറി വരാറുമുണ്ട്.
ഉം.
അതുകൊണ്ട് അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം രാഹുവിന്റെ കാലഘട്ടത്തില്. ഇത് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് പോവരുത്. ഇതെല്ലാം കൂടി തൂത്ത് തുടച്ച് കക്ഷി അങ്ങോട്ട് പോയിക്കളയും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം രാഹുവിൽ എപ്പോഴും. അപ്പൊ എല്ലാവർക്കും മോശമൊന്നും അല്ല കേട്ടോ പറഞ്ഞത്.
ഇല്ല, ഇവിടെ വളരെ പ്രസിദ്ധനായി നിൽക്കുന്ന പലരുടെയും രാഹുദശാകാലങ്ങൾ എടുക്കുന്ന സമയത്ത് ടീച്ചർ പറഞ്ഞതുപോലെ തന്നെയാണ്. ഒരു സമയത്തേക്കൊരു വളരെ അപ്ലിഫ്റ്റഡ് ഉണ്ട്, നന്നായി നന്നായിട്ട് കയറി വന്നിട്ട് വളരെ പെട്ടെന്ന് എല്ലാം പോയി ഒന്നുമില്ലാത്തൊരവസ്ഥ നിൽക്കുന്ന ആൾക്കാരാണ്.
ആ ആ ആ ആ അതന്നെ,
വളരെ പെട്ടെന്ന് അടികിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
അത് ഉണ്ട് ഉണ്ട്.
പക്ഷെ എന്നാൽ അവരിടുന്ന എഫേർട്ട് അത്രയും അല്ല, എന്നിട്ടും അവർക്ക് കിട്ടുന്നുണ്ട്.
ഉം. അവ അത് പിന്നെ എല്ലാ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പറയുമ്പോഴ ആൾക്കാരെ ഇല്ല ഞാൻ രാഹുദശയിൽ നേടിയിട്ടുണ്ട്, ഉണ്ട്, അത് ജാതകത്തിൽ അനുകൂലനാണ്, ശുഭത്തിന്റെ ശുഭഗ്രഹത്തിന്റെ ഒക്കെ ദൃഷ്ടി, ഇപ്പം വ്യാഴത്തിന്റെ ദൃഷ്ടി ശുക്രന്റെ ദൃഷ്ടി ഒക്കെ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കയറ്റം അങ്ങനെ കയറി നിൽക്കും, അത് പോകണമെന്നൊന്നുമില്ല.
ആ അതെ അതെ
പക്ഷെ എല്ലാവരും ഈ കയറ്റം കണ്ടിട്ട് ഇങ്ങനെ തന്നെയാണ് ഇനി ലൈഫ് ലോങ് എന്ന് വിചാരിക്കാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതേപോലെ തന്നെ ദുഷ്പ്രവൃത്തികൾക്ക് മാക്സിമം പോവാതിരിക്കുക, എങ്കിൽ ഈ ഉണ്ടാക്കിയത് സേഫായിട്ട് നിന്നോളും, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
അതേപോലെ തന്നെ രാഹുൽ വലിയ കീർത്തിയൊക്കെ ഉള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ, വലിയ പ്രസിദ്ധി കീർത്തി ആ ഒരുപാട് പേരുണ്ട്, വലിയ പ്രസിദ്ധരായിട്ട് കലകളിൽ താല്പര്യമുള്ളവര്, സാഹിത്യാദികളിൽ തിളങ്ങുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഈ രാഹു കുറേ നന്മകൾ കൊണ്ടുവന്ന് തരും.
അതെ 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 ഒരുപാട് പേരുണ്ട്. അതെ,
അപ്പോ നോക്കണം, ജാതകത്തിൽ ഇത് അനുകൂലനായിട്ട് തന്നെയാണോ ഈ നന്മകൾ കൊണ്ടുവന്ന് തരുന്നത് എന്നുള്ളത് നോക്കിക്കൊള്ളണം.
ജാതകം തിരുത്തി എഴുതാൻ പറ്റുന്ന ഒരു ദൈവജ്ഞന്റെ അടുത്ത് എത്തുക എന്നുള്ളത് നിയോഗമാണ്, ഇ- ഇല്ലേ? അതായത് ഈ പറയുന്ന രാഹു ആണെങ്കിലും ഏതാണെങ്കിലും നല്ലൊരു ദൈവജ്ഞൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.
അതെ, അല്ല ദൈവജ്ഞൻ വിചാരിച്ചാലെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കാനേ
അല്ല, പറഞ്ഞു കൊടുത്ത് ഇംപ്ലിമെന്റ് ചെയ്ത് എത്തിക്കേണ്ടത് ദൈവത്തിന്റെ കടമയാണ്.
ഏ ഞാനത് സമ്മതിക്കില്ല. നമുക്ക് പറഞ്ഞു കൊടുത്ത വഴി കാണിക്കാന്നേ ഉള്ളൂ. ഇല്ല ഞാൻ ഇതിലേ പോവൂന്ന് പറഞ്ഞാ രക്ഷയൊന്നും.
ശരി, ഓക്കെ, അടുത്തതിലേക്ക് കടക്കാം.
ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് രാഹുവിന്റെ ദശ.
ഓക്കെ. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.